Khardung La പാസിലേക്കാണ് പോകുന്നത്. റോഡ് കുറച്ച് മോശമാണ്, എന്നാൽ ഇതിനും വലിയ മോശപ്പെട്ട റോഡൊക്കെ നമുക്ക് വരാൻ കിടക്കുന്നേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടേക്ക് ഫുള്ള് അഡ്വഞ്ചർ റോഡായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ഓഫ് റോഡാണ്. നിങ്ങൾക്ക് നോക്കിയ സൈഡിലായിട്ട് നല്ലൊരു വ്യൂ കാണാൻ പറ്റും. ഇവിടുന്ന് ഇനി ഒരു 20 കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. യെസ്, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു വണ്ടി കാണാം. ആക്സിഡൻ്റ് ആയൊരു വണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഇതുണ്ടോ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. വ്യൂ നോക്കിയേ, വേറെ ലെവല് വ്യൂ ആണ്. വേറെ രസമാണ് കേട്ടോ Ladakh ഇൽ ഇങ്ങനെ ഒരു ഓഫ് റോഡ് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോകാൻ വേറൊരു വൈബാണ്. നമുക്ക് ആ മലയുടെ മുകളിൽ നല്ല കോട കാണാൻ പറ്റും. കോട മാത്രമല്ല, ചെറുതായിട്ട് മഞ്ഞും കാണാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ റോഡ് നന്നായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഏകദേശം മുകളിലെത്താനായി. നമ്മളിപ്പോൾ Khardung La ടോപ്പിലാണുള്ളത് കണ്ടോ. വാവ്, വേറെ ലെവല് വ്യൂ ആണ്. നല്ല തണുപ്പാണ്. ഇവിടെ ചെറുതായിട്ട് നമുക്കൊരു മഞ്ഞ് കാണാൻ പറ്റും. നൈസല്ലേ? അതിൻ്റെ മുകളിലൊക്കെ ഫുള്ള് ഫോഗാണ് കണ്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലുള്ള ചെറിയ കടകൾ കാണാൻ പറ്റും. എന്താ പറയുക, ഇതിന് ഫുഡ് ട്രക്ക് അല്ലേ. നമ്മളങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. ഫുള്ള് ഫോഗാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തോ റോഡ് അത്യാവശ്യം ഡേഞ്ചറാണ്. ട്രക്കൊക്കെ വരുന്ന റോഡാണ്, ഓഫ് റോഡാണ്. താഴത്തേക്ക് പോയാലൊരു പൊടി പോലും കിട്ടത്തില്ല കേട്ടോ. പക്ഷെ വേറൊരു അഡ്വഞ്ചറാണ് കേട്ടോ ഇത്. ഭയങ്കര വേറൊരു ത്രില്ലാണ്. എന്തായാലും Ladakh വന്നാൽ ഇതുപോലൊരു ഓഫ് റോഡ് ബൈക്ക് വരികയാണെങ്കിൽ അത് വേറൊരു ഫീലാണ്. നമ്മളിപ്പോൾ തിരിച്ച് Leh market ഇലെത്തി. ഇപ്പോൾ ബ്രോയുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. രാത്രി സമയത്ത് നല്ല ആക്റ്റീവ് ആയിരിക്കും ഈ മാർക്കറ്റ്. ഒരുപാട് സുവനീർസിൻ്റെ ഷോപ്പാണ് കാണുന്നത്. റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ കുറവാണ്. നോക്കട്ടെ, നല്ല ഇത് റെസ്റ്റോറൻറ്റ് ഇട്ടാണ് അവിടത്തേക്ക് കാരണം. നേരെ മുന്നിൽ കാണുന്നതാണ് മസ്ജിദ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകൾ കാണാൻ പറ്റും. അതുപോലെ ഡ്രസ്സ്, എല്ലാ കടകളും ഉണ്ട്. നമുക്കിവിടുന്ന് leh palace കാണാൻ പറ്റും. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലാണുള്ളത്. ഇവിടെ നമ്മൾ മട്ടനും ചോറൊക്കെ കഴിച്ചു. അതിന് ശേഷം വാങ്ങിയ സാധനമാണിത്, നംകീൻ ചായ്. ചായയിൽ ഉപ്പിട്ടിട്ടാണുള്ളത്. വെറൈറ്റി ആണ് കേട്ടോ. അതിനോടൊപ്പം നമുക്ക് പൊറാട്ടയുണ്ട്. അപ്പോൾ പൊറാട്ട എടുത്തിട്ട് ഈ ചായയിൽ ഇങ്ങനെ മുക്കിയിട്ടാണ് ഇതിൽ കഴിക്കുക. ഉപ്പാണ് കേട്ടോ, ഉപ്പിട്ട ചായയാണ്.
നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ ഡോഗ്സിനൊക്കെ നോക്കി നല്ല രസമല്ലേ കാണാൻ. ഒരുപാട് രോമൊക്കെ ആയിട്ട് വേറെ രസമാണ് കാണാൻ. ബ്രോ ഇവിടുന്ന് അതിൻ്റെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ leh പാലസിലേക്ക് പോവാണ്. നേരെ മുകളിൽ കാണുന്നതാണ് leh palace. നമുക്കെന്തായാലും ഇനി അങ്ങോട്ടേക്ക് പോകാം. സിറ്റിയുടെ വേറെ ലെവലുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെയാണ് leh പാലസിൻ്റെ എൻട്രൻസ്. നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇന്ത്യൻസിന് 25 വരുന്നത്, ഫോറിനേഴ്സിന് 300. പക്ഷേങ്കിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ ഭൂട്ടാൻ, മാൽദീവ്സ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക ഇവർക്കൊക്കെ 25 രൂപയുള്ളൂ. അപ്പോൾ ബ്രോക്ക് 25 ആണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. ഇതാണ് എൻട്രൻസ്. ഫുള്ള് മരത്തിനെ കൊണ്ടാണ് കേട്ടോ. മരത്തിൻ്റെ പില്ലറും മരവും മഡും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മൊത്തമായിട്ട് നിർമ്മിച്ചത്. നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറാം. ലൈറ്റ് വളരെ കുറവാണ് കണ്ടോ, ലൈറ്റ് വളരെ കുറവാണ്. എല്ലായിടും ലൈറ്റൊക്കെ ഇട്ടിട്ടാണുള്ളത്. കാണാൻ നല്ല രസമാണ്. രാത്രി സമയത്തൊക്കെ നമുക്ക് ഇത് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് leh palace ഗാലറി. നമുക്ക് ആദ്യമായിട്ട് ഗാലറി ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഇതുപോലുള്ള ഗാലറീസ് ഒരുപാട് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. ഇത് ഓരോ സ്റ്റേറ്റിലെ ഓരോ കോട്ടകളും മറ്റുമൊക്കെയാണ് ഈ കാണുന്നത്. പല ഭാഗത്ത് ഇങ്ങനെ കുനിഞ്ഞു പോകേണ്ടി വരും, കാരണം ഹൈറ്റ് വളരെ കുറവാണ്. ഇതുപോലുള്ള ഗാലറീസ് ഒരുപാടുണ്ട്. കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാം. ഇവിടുന്ന് സിറ്റി മൊത്തമായിട്ട് കാണാൻ പറ്റും. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ വന്നത്. വേറെ രസമല്ല കാണാൻ. ചൂട് കാലത്ത് തണുപ്പും അതുപോലെ തണുപ്പ് കാലത്ത് ചൂടുമായിരിക്കും ഇതിനുള്ളിലുണ്ടാവുക. കൊള്ളാം അല്ലേ? ഫുള്ള് മരമാണ് കണ്ടോ, മുകളിലൊക്കെ ഫുള്ള് മരം കൊണ്ട് ഇങ്ങനെ വെച്ചിട്ടാണുള്ളത്. എത്ര പഴക്കമുള്ളൊരു പാലസാണിത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ലെവൽ 5-ലാണുള്ളത്. ലെവൽ 6-ലെത്തി. അങ്ങനെ ഇവിടെയായിട്ട് നമുക്ക് ഓഡിയോ വിഷ്വൽ ഹാളാണ്.
Archaeological Survey of India declared the Leh Palace as a monument of national importance in the year 1992. Conservation work started only after 1995. In 1998, the first major conservation work was the restoration of the fallen western wall. After that, the conservation work was carried out almost every working season. In the year 2000 to 2002, the fallen southeastern corner was restored, matching with the original construction pattern. In the year 2003 to 2004, the conservation of the eastern part was taken up. It included the resetting of fallen roofs, replacement of broken timbers, and construction of fallen structure at level 6, 7, and 8. The approach road to Leh Palace was also built in the years 2003 and 2004. This substantially increased the number of international and domestic tourist visitors to the palace.
നമുക്കിങ്ങനെ ഒരുപാട് മുറികളൊക്കെ കാണാം. എല്ലാം വളരെ ചെറുതാണ് കണ്ടോ.
Archaeological survey of India ഇതിങ്ങനെ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കാണുന്നതൊക്കെ പുതിയ പാർട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി വരുന്ന തലമുറക്കും ഈ പാലസൊക്കെ കാണണ്ടേ, അതുകൊണ്ടാണ് എത്രയോ വർഷം പഴക്കമുള്ള ഈ പാലസ് ഇതിങ്ങനെ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം മരമാണ്. ഇതുണ്ടോ, കറുത്ത കളറിലാണ് ഇതുള്ളതെങ്കിലും ഇതൊക്കെ ഫുള്ള് മരം കൊണ്ടാണ് നിർമ്മിച്ചത് കണ്ടോ. ഇത് വെള്ളം വരാനുള്ള സെറ്റപ്പാണ്. നൈസല്ലേ? നിങ്ങൾ ഈ ബോക്സ് കണ്ടോ? ഈ ബോക്സ് കണ്ടിട്ട് എന്താണെന്ന് തോന്നുന്നത്? നോക്കി, കൊള്ളാല്ലേ? നൈസായിട്ടുണ്ട്. പാലസിന് യോജിച്ചൊരു സംഭവമാണ് ആ ചെയ്തത്. കണ്ടോ, ഇതൊക്കെ പുതുതാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ പുതിയതാണ്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ പുതിയതാണ്. ഒരുപാട് കാര്യങ്ങൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. കൊള്ളാം അല്ലേ? നമ്മളെന്തായാലും ഇനി തിരിച്ചു പോവാണ്. പാലസ് കണ്ടിറങ്ങി. നമ്മൾ ഈ കാണുന്നതാണ് ജാമിയ മസ്ജിദ് leh ladakh. കൊള്ളാം അല്ലേ? ബ്യൂട്ടിഫുൾ ആണ്. ഇതെല്ലാം ഫുള്ള് വുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്ത് രസമാണ് കാണാൻ. ഇവിടെ ആയിട്ടൊരു ATM കാണാം. ATMൻ്റെ ഇവിടെ ആയിട്ടൊരു ഇത് കാണാൻ പറ്റും. കൊള്ളാം അല്ലേ? എല്ലാ മുക്കിലും മൂലയിലുണ്ട് ഇത്. തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. മില്ലം ഹോസ്റ്റൽ. ബ്രോയും ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഈ ഒരു ബൈക്കാണ് നമ്മൾ എടുത്തത്. നാളെ എന്തായാലും നമ്മൾ ഒന്നൊന്നര ട്രിപ്പാണ് പോകുന്നത്. ഇപ്പോൾ മില്ലം ഹോസ്റ്റൽ, ഞങ്ങൾക്ക് ഹോസ്റ്റൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബെഡാണ്. 500 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ബെർത്ത് അതാണ്, ആ മുകളിലത്തെ ബെർത്താണ് എന്റെത്. അപ്പോൾ ഈ വീഡിയോ എന്താ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. നാളെ നമുക്ക് അടിപൊളി ഒരു bike ride വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോ കാണണം. ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. See you guys, bye bye.